ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ പ്രതികരിച്ച ഇറാൻ പാർലമെന്റിലെ ജൂത MP Homayoun Sameh Yah Najafabadi. Hamas തലവനായ ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ ഇറാൻ ശക്തമായി തിരിച്ചടിക്കണമെന്നും ഹോമയൂൺ പറഞ്ഞു. ടെഹ്റാനിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ ഹനിയ കൊല്ലപ്പെട്ട സംഭവം ഉദ്ധരിച്ചായിരുന്നു എംപിയുടെ പരാമർശം. ഇറാനിലെ ജൂത സമൂഹം ഹനിയയുടെ മരണത്തിൽ അപലപിക്കുന്നുവെന്നും ഹോമയൂൺ പ്രസ് ടിവിയോട് പറഞ്ഞു. സയണിസ്റ്റ് ഭരണകൂടത്തിന് എതിരെ ശക്തമായി ആഞ്ഞടിക്കുമെന്ന് ആഹ്വാനം ചെയ്യുകയാണെന്നും ഹോമയൂൺ പറയുകയുണ്ടായി. ഹമാസ് തലവനെ വധിച്ചതിലൂടെ പശ്ചിമേഷ്യയിലെ സംഘർഷം വർദ്ധിപ്പിക്കാനാണ് israel ശ്രമിക്കുന്നതെന്നും ഹോമയൂൺ പറഞ്ഞു. ഇറാന്റെ പ്രാദേശിക അഖണ്ഡതയ്ക്ക് എതിരെ വീണ്ടും ആക്രമണം നടത്താൻ സയണിസ്റ്റ് ഭരണകൂടം ധൈര്യപ്പെടാത്ത തരത്തിലായിരിക്കണം തങ്ങൾ പ്രതികരിക്കുകയെന്നും MP വ്യക്തമാക്കി. നെതന്യാഹു സർക്കാരിന്റെ നടപടികളും ഗാസയ്ക്കെതിരായ പ്രവർത്തികളും യഹൂദ മതത്തിന് വിരുദ്ധമാണെന്നും ഹോമയൂൺ പറഞ്ഞു. ഗാസയിലെ പലസ്തീനികൾക്ക് എതിരെ നടത്തുന്ന ആക്രമണങ്ങളിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശിക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹനിയയുടെ കൊലപാതകത്തിൽ israel ഇതുവരെ തങ്ങളുടെ പങ്ക് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം ഹനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആക്രമണ ഭീഷണി മുഴക്കിയ ഇറാനെ പ്രതിരോധിക്കാൻ israel ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഏതുതരം ആക്രമണമാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെസസ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ എത്തിയ ഹനിയ മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന് US ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കമാൻഡറായ ഹുവാദ് ഷുക്കറിനെ israel കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയും ഇറാനൊപ്പം പങ്കുചേരാനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഗാസയിലെ യുദ്ധം 10-ാം മാസത്തിലേക്ക് എത്തുമ്പോഴും ഹമാസിന്റെ കരുത്ത് ഒട്ടും ചോർന്നിട്ടില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമമായ CNN. Israel Hamas യുദ്ധം 300 ദിവസം പിന്നിട്ട വേളയിൽ ഗാസയിൽ CNN നടത്തിയ അന്വേഷണത്തിലാണ് ഹമാസിനെയും അവരുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുന്നതിനെയും പറ്റി വിശദമാക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും അതിന്റെ സൈനിക ശേഷി ഉടൻ നശിപ്പിക്കുമെന്നും വിജയം തൊട്ടുമുന്നിലുണ്ടെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നതിന് ഇടെയാണ് ഹമാസിന്റെ കരുത്തിനെ പറ്റിയുള്ള CNN report പുറത്തുവരുന്നത്. ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധം അനിശ്ചിതമായി നീളുകയാണ്. ഇസ്രയേലിന്റെയും ഹമാസിന്റെയും സൈനിക പ്രസ്താവനകൾ, ഗാസയ്ക്കുള്ളിൽ നിരവധി ഹമാസ് യൂണിറ്റുകൾ ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന അഭിമുഖങ്ങളും ദൃക്സാക്ഷികളുടെ പ്രതികരണങ്ങളുടെ വീഡിയോകളും ഉൾപ്പെടുന്നതാണ് റിപ്പോർട്ട്. ഹമാസിനെ തുരത്തിയെന്ന് israel അവകാശപ്പെടുന്ന ഇടങ്ങളിലൊക്കെയും അവർ ശക്തമായി തിരിച്ചു വരികയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വടക്കൻ മധ്യ ഗാസയിലെ സൈനിക ശേഷി ഹമാസ് കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. israel ആക്രമണത്തിൽ തകർന്ന മിക്ക ബറ്റാലിയനുകളെയും ഹമാസ് പുനരുജ്ജീവിപ്പിച്ച യുദ്ധസജ്ജമാക്കിയിട്ടുണ്ട്. ജൂലൈ 1-ലെ കണക്കുകൾ അനുസരിച്ച് യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിന്റെ 24 ഖസാം ബ്രിഗേഡ് ബറ്റാലിയനുകളിൽ 3 എണ്ണത്തിനെ മാത്രമാണ് ഇസ്രയേലിന് പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞത്. israel സൈനികർക്ക് എതിരെ യുദ്ധം ചെയ്യാൻ സജ്ജമായ 8 ബറ്റാലിയനുകളാണുള്ളത്. 13 ബറ്റാലിയനുകൾ ഗറില്ല മോഡൽ ആക്രമണം നടത്താൻ ശേഷിയുള്ളതാണ്. ഇത്തരത്തിൽ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ കരുത്തുള്ള വ്യത്യസ്ത സൈനിക ബറ്റാലിയനുകൾ ഹമാസിനുണ്ട്. israel പ്രതിരോധ സേനയുടെ രൂക്ഷമായ ആക്രമണമുണ്ടായ മധ്യവടക്കൻ ഗാസയിൽ സ്ഥിതി ചെയ്യുന്ന 16 ഹമാസ് ബറ്റാലിയനുകളെ പറ്റിയുള്ള റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. അവയിൽ 7 ബറ്റാലിയനുകളെ പുനർനിർമ്മിക്കാനും നവീകരിക്കാനും സൈനിക ശേഷി മെച്ചപ്പെടുത്താനും ഹമാസിന് കഴിഞ്ഞു. സൈനിക ശേഷി പുനഃസംഘടിപ്പിക്കുന്നതിലും പുനരുജ്ജീവിപ്പിക്കുന്നതിലും രണ്ട് രീതികളാണ് ഹമാസിനുള്ളത്. യുദ്ധത്തിൽ ദുർബലമായ യൂണിറ്റുകൾ ചേർത്ത പുതിയൊരു യൂണിറ്റ് രൂപീകരിക്കുന്നതാണ് ഒരു രീതി. മറ്റൊന്ന് പുതിയ പോരാളികളെ റിക്രൂട്ട് ചെയ്യുന്നതും. News desk, Keralakaumudi.